നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ.
ബിജുബായിയുടെ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്ന കുറേയധികം സംശയങ്ങളുണ്ട്. അതിലേറ്റവും ആദ്യം നമുക്ക് തോന്നുന്ന സംശയം ഇതുതന്നെയാണ്: ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഈ ചെടികൾ എങ്ങനെയാണ് ഇത്രത്തോളം പുതിയ ചിമ്പുകൾ അടിച്ച് പുതിയ ശരങ്ങളും വന്ന് യുവത്വം കൈവിടാതെ നിൽക്കുന്നത് എന്ന്.
പഴയ തട്ടയെല്ലാം മണ്ട വെട്ടി ദൂരെ കളയില്ലേ നമ്മളെ. ഇതിനകത്ത് മെച്ചുറായ തട്ട കംപ്ലീറ്റ് അങ്ങ് കളയും. അന്നേരം പുതിയ ചിമ്പും കയറി വരും.
അല്ല,
ആ നിൽക്കുന്ന കായ്ക്കും കുഴപ്പമില്ല.
ഇപ്പൊ ഓൾറെഡി ഇതിനകത്ത് നിറച്ച് ചിമ്പുണ്ടല്ലോ.
ആ
അപ്പൊ ഇപ്പം സെൽഫ് ഷെയ്ഡ് ആയിട്ട് നിൽക്കല്ല, അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ചിമ്പടിക്കാൻ എന്തുവാ?
അത് നല്ലപോലെ Nova D A P Nova D A P കൊടുക്കും, മെനറ്റോട് കൊടുക്കും.
അതാണ് അതിന്റെ.
വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മെനറ്റോട് കൊടുക്കും. മെനറ്റോഡിനെ വെല്ലം വേറെ സാധനമില്ല. ഇതൊന്ന് അച്ഛൻ ഇളക്കി വിട്ടേ. ഇത്ര ഉള്ള ഒരു ചെടിക്കകത്തേ സാധാരണ നാട്ടുകാരുടെയൊക്കെ ആണേലേ ഇത് നിറച്ചും കിഴങ്ങായിരിക്കും.
ആ അതെ,
ഇതിനകത്ത് ഒരു കിഴങ്ങുണ്ടോയെന്ന് നോക്കി. ഇതുണ്ട്, ഇതെല്ലാം അഴുകി തീർന്നു. പുതിയ ചിമ്പ് അകത്തുനിന്ന് ഉണ്ടായി വരുന്നുണ്ടോ?
യെസ്.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പം കായ എടുത്ത് വരുവാ. ഇത് പഴയ ശരത്തിലെ കായ, ശകലം സൈസ് കുറവാണ്. നമുക്ക് ഈ പുതിയ ശരത്തിലെ കായലോട്ട് കയറിയാലോ സൈസാകത്തുള്ളൂ. ഇതിപ്പോൾ ഇതുണ്ട്, ഇതൊക്കെ പഴയ ശരത്തിലെ കായ. ഇതിപ്പോൾ എടുത്തു വന്ന് ഇതുണ്ട്, ഈ രണ്ട് കാ വെച്ചെടുക്കും.
ഇതിപ്പോൾ രണ്ടാം റൗണ്ടാണ് എടുത്തോണ്ടിരിക്കുന്നത്.
ഇല്ല, ആദ്യത്തെ റൗണ്ട് നമുക്കിവിടെ താമസിച്ചു അവിടെ.
ആദ്യത്തെ റൗണ്ട്.
ഇതുകൂടാതെ ഞങ്ങൾ പരസ്പരം ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നാലഞ്ചേക്കർ തോട്ടം പോലുള്ളവർ അതൊന്ന് കൃത്യമായി പരിപാലിച്ചു പോകാൻ ചക്രശ്വാസം വലിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയധികം ചെടികൾ, ഏതാണ്ട് നാൽപ്പതിനായിരത്തിൽ പരം വരുന്ന ചെടികൾ എങ്ങനെയാണ് കൃത്യമായ പരിചരണത്തിൽ ഇങ്ങനെ നിലനിർത്താൻ കഴിയുന്നത് എന്ന് ഞങ്ങളുടെ സ്വാഭാവികമായ സംശയമായിരുന്നു. അത് ഞങ്ങൾ Guruji യോട് ചോദിക്കുകയും ചെയ്തു.
ഏക്കർ ഇനി ഇതെല്ലാം കവാത്തെടുത്ത് എപ്പം എന്നാ കവാത്തെടുത്തില്ല ആ സൈഡിലോട്ട് ഒരു ജനറേഷൻ എത്ര ചിമ്പുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് ഇതിന് ശരം കൂട്ടി ചിമ്പും കൂടിയാണ് വരുന്നത്.
ചെടി ഞാൻ പറഞ്ഞ സത്യം, ഇത് അക്വാപോണിക്സ് അവിടെ നടക്കുന്ന ഏലകൃഷിയല്ല.
ഈ ഒരു സ്റ്റെപ്പ് ശരം കഴിഞ്ഞല്ലോ, എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് ശരം വരുന്നുണ്ടോ? ഇത് ഏ ഇനി അടുത്ത അത് കഴിയുമ്പോഴത്തേ ഇവിത്തെ വരും, അത് കഴിയുമ്പോൾ ഇവിത്തെ വരും. ഇത് എല്ലാ സമയത്തും ഇങ്ങനെ പുതിയ ശരം വന്നുകൊണ്ടേയിരിക്കും. ഇതിനെല്ലാം ഓസ് വലിക്കാനും ഒക്കെ ആളെ വിടാൻ പറ്റുമോ? അതെല്ലാം കുറച്ച് മരുന്ന് ചിലവ് കൂടും.
ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ ആ മഴവെള്ളം താഴോട്ട് വരാനുള്ള സംവിധാനമില്ല.
കായ എടുത്ത് പോയടാണേ. കായയുടെ സൈസ് കണ്ടോ മക്കളെ? ഉണ്ടോ എന്നാ സൈസാ കായ വരുന്നത്. ഇതിവിടെ കവാത്തെടുത്തതാ കേട്ടോ.
ഓക്കെ,
ഓ
ഇതേ വെള്ളം പോന്നു.
ഇതുണ്ടോ ആ ആ ചെടി
അതെ,
അത് കാ ഒന്നും കൂടി മുഴുത്തോളും. ഇത്ര നീ വാ.
അപ്പോൾ നമ്മളെ ഈ തോട്ടത്തിൻ്റെ ഒരു രണ്ട് ശതമാനം പോലും യാത്ര ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യം അതിൻ്റെ റിസൾട്ടും അത് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. നമുക്ക് ബിജുബായോടൊന്ന് ചോദിച്ചു നോക്കാം. ബിജുബായ്, ഞങ്ങൾ തോട്ടത്തിൻ്റെ ഒരു വളരെ കുറച്ച് ഭാഗത്തൂടെ നടന്നു. അതിൽ കവാത്തെടുക്കാത്ത ഭാഗം കണ്ടു, കായെടുത്ത ഭാഗം കണ്ടു, വെള്ളം ഒഴുകുന്ന ഭാഗം കണ്ടു. പക്ഷേ ഈ ഭാഗത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ സംശയം, ഇത് ഇത്രയും കൊല്ലമായിട്ട് ഒരേപോലെ കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് ഒരു വരുമാനം കിട്ടുന്നതിലേക്ക് ഇതിനെ എങ്ങനെയാണ് ഇങ്ങനെ നിലനിർത്താൻ പറ്റുന്നത്? അതും ചെറിയ സ്ഥലമല്ല. ഞങ്ങൾ ഇപ്പം വന്നവർ പറയുമായിരുന്നു രണ്ടേക്കർ മൂന്നേക്കറൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ വിടുന്ന പാട്. ഇത്രയും വലിയ ഏരിയ ഇതെങ്ങനെയാണിത് മാനേജ് ചെയ്യുന്നത്?
അത് ഒരു എക്സ്പീരിയൻസ് അതിനകത്തൊരു വലിയ ഘടകം തന്നെയാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഇരുപത്തഞ്ച് വർഷമായാലും ആ ഈ ഫീൽഡിൽ വന്നിട്ട്, അപ്പം അത് നമുക്ക് പല മേഖലകളിലും നമുക്കത് ഗുണമായിട്ടുണ്ട്. പിന്നെ നല്ല സെറ്റായിട്ടുള്ള പണിക്കാർ, യൂണിയൻ തൊഴിലാളികളാണേലും അതുപോലെ തന്നെ ഹിന്ദിക്കാരാണേലും നമ്മൾ അവർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്ത് അവരുടെ താമസ സൗകര്യം തൊട്ട് അവർക്ക് നാട്ടിൽ പോകുമ്പോൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ വരെ നമ്മൾ ചെയ്തു കൊടുക്കും. ഒരാൾ പോവുകയാണെങ്കിൽ അവൻ പകരം ഒരാളെ നമുക്കിവിടെ കൊണ്ട് തന്നിട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് ഒരു ആവറേജ് ഒരു എൺപത് നൂറ് ആൾക്കാർ നമുക്ക് എപ്പോഴും ഉണ്ട്. നമ്മൾ ഈ മരുന്നും ബാക്കി കാര്യങ്ങളുമെല്ലാം രണ്ടാമതാണ്. നമ്മളതിന് അത്യാവശ്യമായിട്ട് മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ, സമയത്ത് മരുന്നടിക്കാൻ ആളില്ലെങ്കിൽ എന്നാ ചെയ്യും, സമയത്ത് കവാത്തെടുത്ത് മാറാൻ ആളില്ല എന്നാ ചെയ്യും. ആ കവാത്തെടുക്കാൻ താമസിക്കുന്നതിനനുസരിച്ച് ചൊറിപ്പേനും പ്രശ്നങ്ങളും ഫിസേറിയവും ഫംഗിസൈഡ് അടിച്ചാലും ചെല്ലത്തില്ല. ചെടി എപ്പോഴും നല്ല ക്ലീനായിട്ട് നിൽക്കണം. അതിന് നമുക്ക് ആൾ കൃത്യമായിട്ട് ആൾ വേണം. അത് ഒന്നാമത്തെ ഒരു ഘടകമാണ്. പിന്നെ ഇതിൻ്റെ കെയറിങ്, നമ്മൾ ഓരോ വർഷവും നല്ല നല്ല മെത്തേഡുകൾ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചെയ്തിട്ട് ഗുണം കിട്ടിയത് ആദ്യം ഇന്ന് പല ഇത് ഒരു മൂന്ന് നാല് പ്ലോട്ടാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ ഏരിയയിലും ഓരോ കാര്യങ്ങൾ മാറ്റി മാറ്റി ചെയ്ത് നോക്കും. അതിനകത്ത് ഏറ്റവും സക്സസ് ആയിട്ടുള്ളത് നമ്മൾ പിന്തുടരും. ഇതിനെല്ലാം ഇതുകൊണ്ട് ഇപ്പോൾ ഈ ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഈ ശരം നിൽക്കുന്ന പോലെ തന്നെ പുതിയ ശരം ഇതുപോലത്തെ ഈ പ്രായത്തിലുള്ള ശരം അടിച്ചു വരുന്നു. പുതിയ ചിമ്പുകൾ ധാരാളം ഉണ്ടായി വരുന്നു. ഇത് എല്ലാം ഉണ്ടായി വരുന്നതിൻ്റെ കാര്യം അതിൻ്റെ റൂട്ട് വേരെല്ലാം ക്ലിയറാണ്. നമ്മൾ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മെനറ്റോട് കൊടുക്കും. അത് കഴിഞ്ഞ് നോവാടെ ഡി എ പി വേനൽക്കാലങ്ങളിൽ നമ്മൾ ട്രെഞ്ചിങ് ആയിട്ട് കൊടുക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ കൊടുത്തേക്കുന്ന ഇപ്പം സീസൺ തുടങ്ങിക്കഴിഞ്ഞ് ഒരു ബോർഡോ ആദ്യം കൊടുത്തു, ഇപ്പോൾ രണ്ടാമത്തെ ബോർഡോ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫംഗിസൈഡ് അടിച്ചു. നമ്മൾ ഈ ഒരു വർഷത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഭയങ്കര തട്ടമറിച്ചിലും അഴുകലും ഒക്കെയാണ്. നമ്മുടെ ഇത്രയും ചെടികൾ പത്ത് നാൽപ്പതിനായിരം ചെടിയുള്ളതിനകത്ത് എവിടെയായാലും ഒന്നോ രണ്ടോ ചെടി റയറായിട്ട് ഒരു തട്ടമറിച്ചിലും ഒക്കെ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു കൊത്തഴുകലോ തട്ടമറിച്ചിലോ ഒന്നും ഇല്ലാത്തതിൻ്റെ കാര്യം ഈ ഫംഗസ് ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അതിനകത്ത് നമ്മൾ ഈ ജൈവ രീതിയിലുള്ള നിയന്ത്രണം വേനൽക്കാലത്ത് നല്ലപോലെ സ്യൂഡോ ട്രൈക്കോ വാം അങ്ങനത്തെ അതിൻ്റെ കൺസോഷ്യമായിട്ടും ഒക്കെ ട്രെഞ്ചിങ് കൊടുക്കും. പിന്നെ സ്യൂഡോമോണസ് നല്ലപോലെ വേനൽക്കാലത്ത് സ്പ്രേ കൊടുക്കും. അപ്പോൾ ചെടി മഴയിലോട്ട് മഴക്കാലം ആകുമ്പോഴത്തേക്ക് നല്ല പ്രതിരോധമാകും, വേരും എല്ലാം സെറ്റായിട്ട് നിൽക്കും. പിന്നെ നിമറ്റോഡിന് നമ്മൾ കൊടുക്കുന്ന മെനറ്റോഡ് അതിനെല്ലാം വേറെ ഒരു സാധനം ഇപ്പം നിലവിൽ കണ്ടിട്ടില്ല, അത്രയ്ക്ക് റിസൾട്ടാണ് ആ സാധനം. അത് കൊടുക്കും. പിന്നെ അതിൻ്റെ കൂടെ നോവാഡ ഡി എ പി പൊട്ടാഷ്, അതൊക്കെ ബാരലിന് കോസ്റ്റ് വരുമ്പോൾ പത്ത് നാനൂറ് രൂപ കോസ്റ്റ് വരും. നമുക്ക് ഒരു ചെടിക്ക് ഒരു പത്ത് ലിറ്റർ വെച്ച് കൊടുക്കേണ്ടി വരും. കൊടുത്താൽ കൊടുത്തതാണ്, അത്രയ്ക്ക് റിസൾട്ടാണ്. അത് ആ വേനൽക്ക് അത്രയും ചെയ്ത് നിർത്തിയതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഗ്രോത്തിലോട്ട് ചെടി കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സീസൺ ശാലം പയ്യ നമുക്ക് എല്ലായിടത്തും ഇപ്പം അഞ്ചും ആറ് എടുത്ത് ഇതൊക്കെ എടുത്ത് പോയിട്ടോ നമുക്ക് പിന്നെ വേനലാകുമ്പോഴത്തേക്കും, അതായത് ഒരു നവംബർ ഡിസംബർ തൊട്ട് നല്ലപോലെ കാ പിടിച്ചു വരും.
ഇപ്പോൾ ആദ്യത്തെ കായ എടുക്കുന്നുള്ളൂ തോന്നുന്നല്ലേ?
ബാക്കി എല്ലായിടത്തും കാ തീരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ കായാകും. അതിന് മെയിൻ കാരണം ഇങ്ങനത്തെ ഇളം ശരങ്ങളാണ് മൊത്തമേ, ഇളം ശരം. പിന്നെ ഈ വിത്ത് ഉണ്ടാകുന്ന കായുടെ സൈസ്, ഇത് എഫ് ടു എന്ന് പറയുന്ന ഹോർമോൺ ഇപ്പം നമ്മൾ ഈ തുരിശടിച്ച് കഴിയുമ്പോൾ അടുത്ത റൗണ്ട് ഒരെണ്ണം കൂടി കൊടുക്കും. കഴിഞ്ഞ തുരിശടിച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം കൊടുത്തായിരുന്നു. അതിൻ്റെയാണ് ഈ കായുടെ സൈസ്. ഒരു ടെൻ എം എം വലിപ്പമുള്ള കാകൾ നമുക്ക് കിട്ടും. ആ കാ മാത്രമല്ല ആ എഫ് ടുവിൻ്റെ ഗുണം, ശരം നല്ലപോലെ നീളും, ശരം നല്ലപോലെ തെളിയും, ഇതെല്ലാ കാര്യങ്ങളും അതിനകത്ത് നടക്കും. ഈ നമ്മൾ കായുടെ വലിപ്പം എന്ന് പറയുമ്പോൾ ഈ അടിയിലുണ്ടാകുന്ന ഈ ശരത്തിൻ്റെ ഏറ്റവും ആരോഗ്യമുള്ളിടത്തുണ്ടാകുന്ന മുഴുത്ത കായല്ലേ, ഇതിൻ്റെ ഈ തലയ്ക്ക് മണ്ടഭാഗത്ത് വരെ ഈ കായ്ക്ക് ഈ സൈസ് കിട്ടണം. കായ്ക്ക് സൈസും കളറും വെയിറ്റും ഒക്കെ ഉണ്ടല്ലോ. നമുക്ക് മറ്റേ സാധാരണ കായക്കാളിലും ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ നമുക്ക് വിലയിൽ തന്നെ അതിൻ്റെ വ്യത്യാസം കിട്ടും. പിന്നെ ഈ ഇത് ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള ചെടി ഇതെങ്ങനെയാണ് ഇതുപോലെ ചിമ്പടിപ്പിക്കുന്നത് എന്നൊക്കെ നല്ലപോലെ ഷെയ്ഡ്, മണ്ട ഷെയ്ഡ് കളയും. ചെടി സെൽഫ് ഷെയ്ഡായിട്ട് അടഞ്ഞു നിന്നാലും മണ്ട നല്ലപോലെ കളയും. പിന്നെ ഇത് നമ്മൾ കവാത്തെടുക്കുമ്പോഴെല്ലാം ഈ പഴയ തട്ടുകളെല്ലാം മണ്ട അന്നേരം അന്നേരം കളഞ്ഞേക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു ചെടിക്ക് ഒരു നൂറ് ചിമ്പ് കുറയാത്ത ചിമ്പുകളാണ്. അപ്പോൾ അത്രയും ചിമ്പുള്ളപ്പോൾ നമ്മൾ തീരെ ഒരുമാതിരി വീക്കായിട്ടുള്ളതിനെല്ലാം വെട്ടി കളഞ്ഞാലോ മറ്റേതിന് വെട്ടം വെളിച്ചം എല്ലാം അടിക്കുകയുള്ളൂ. ആ ശരവും കായും എല്ലാം അഴുകലൊന്നും ഉണ്ടാകാതെ നല്ല എയർ സർക്കുലേഷൻ, കാറ്റോട്ടം ഒക്കെ കിട്ടി ആ കാപിടുത്തവും ഈച്ച വരാനും എല്ലാം നമുക്ക് സഹായകരമായിരിക്കും.
ബിജുഭായി, ഈ പഴയ തട്ട വെട്ടുന്നതിനെക്കുറിച്ച് ആൾക്കാർക്ക് സംശയമുണ്ട്. തട്ടയല്ലേ, അത് ആരോഗ്യമുള്ള തട്ട, ചിലപ്പോൾ അതിന് ചുവട്ടിൽ ഒരു ശരം കാണും, ഒക്കെ ആൾക്കാർക്കൊരു സംശയമാണ്. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈൽഡിനെ ബാധിക്കുകയല്ലേ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഈ റിസൾട്ട് കാണുന്ന സമയത്ത് അതിൻ്റെ ഒരു ഗുണം, പക്ഷേ ഏത് തട്ടയാണ് അതൊന്ന് ഉദാഹരണം കാണിക്കാനായിട്ട് എന്തെങ്കിലും നിപ്പുണ്ടോ?
ഇത് ഇത് കണ്ടോ, ഇത് ഇതിപ്പോൾ വെട്ടാതെ പോയ തട്ടയാണ്. ഇത് ഇത് ഇത്ര മെലിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഈ ലീഫ് വഴിയുള്ള ഫുഡൊന്നും ഇതിനൊന്നും കിട്ടത്തൊന്നുമില്ല.
ഓക്കെ,
അതിൻ്റെ ആ വേരേന്ന് കിട്ടുന്ന ഫുഡൊക്കെ മതി അതിന് ശരത്തെ കാ പിടിക്കാൻ. ഇതിൻ്റെയൊക്കെ മണ്ട എടുത്ത് കളഞ്ഞാലോ അതിൻ്റെ അടുത്ത ജനറേഷൻ ചിമ്പുണ്ടാകും. അതുകൊണ്ട് ഈ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ചെടി ഇതുപോലെ നമുക്ക് നിന്ന് കിട്ടുന്നത്.
ചോട്ടിൽ നിന്ന് വെട്ടുകയല്ല ചെയ്യുന്നത്, ഇല വെട്ടിക്കളയും.
അതെല്ലാം മണ്ട വെട്ടിക്കളയുക, മണ്ട ആ ഇലയുടെ താഴെ വെച്ച് നമ്മുടെ തലയ്ക്ക് മുകളിൽ വെച്ച് അങ്ങ് വെട്ടിക്കളഞ്ഞേക്കും. അത് ഒരു പിന്നെ രണ്ടാമത്തെ കവാത്ത് വരുമ്പോഴത്തേക്കും അത് ചോട്ടിൽ നിന്നും പിരിഞ്ഞു വരും. ഈ പിന്നെ വേറൊരു വ്യത്യാസം ഈ ചെടിക്കകത്ത് ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന കാല് പിരിയാതെ, കാല് പിരിയല്ല, അകത്ത് കിഴങ്ങില്ലാതെ, ഇത് കാലും കയ്യും എല്ലാം പിരിഞ്ഞൊക്കെ നിൽക്കും. നമുക്ക് അതുപോലെ ഈൽഡ് ആദായം കിട്ടിയാൽ മതിയല്ലോ, കിഴങ്ങില്ലാതെ നിൽക്കുന്നത്. അത് നമ്മൾ ഈ ബാക്ടീരിയയൊക്കെ വേനൽക്കാലത്ത് കൊടുത്ത് സെറ്റപ്പായിട്ട് നിർത്തിയേക്കുന്നതുകൊണ്ടാണ്. പിന്നെ പുതിയ ചിമ്പ് വരുന്നതിൻ്റെ ആരോഗ്യം ഇതിനകത്തൊരു മെയിൻ ഘടകമാണ്. പുതിയ ചിമ്പ് വരുമ്പോൾ നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ ആ കിഴങ്ങും എല്ലാം അവനടിച്ചൊതുക്കി അവനിങ്ങ് കയറി വന്നോളൂ. അതിൻ്റെ ഐശ്വര്യം അത്ര വരാനായിട്ട് കാരണം ഇത്രയും ഭാഗത്ത് അവൻ്റെ വേരെല്ലാം വെട്ടിക്കളഞ്ഞു, എന്നിട്ടും അവനത്ര ഐശ്വര്യം. ഇതിനകത്ത് മെയിൻ എല്ലാവരും പരാജയപ്പെട്ടു പോകുന്ന ഒരു ഭാഗമാണ് ഈ ഫുഡ് കൊടുപ്പ്. അല്ല, ഇതിപ്പോൾ പകുതി അടുത്ത് ഉള്ള പ്രശ്നം ഈ ശരത്തിൻ്റെ മുകളിലോട്ട് കായും പിടിക്കുന്നില്ല, അത് ബാക്ടീരിയ ബിൽറ്റ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഒരു പരിധി വരെ അങ്ങനത്തെ കാരണങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാര്യം പ്രതിരോധശേഷി കുറഞ്ഞു പോകുന്നതാണ്, ആരോഗ്യക്കുറവാണ്. എല്ലുപൊടിയും ഫാക്ടംപോസും പൊട്ടാഷും മഗ്നീഷ്യവും എല്ലാം മൈക്രോ ഫുഡും എല്ലാം കൂടി കൂട്ടിയുള്ളൊരു കോമ്പിനേഷനാണ് ഇപ്പോൾ കൊടുത്തത്.